Sakkir സ്റ്റോറീസിന്റെ 20-ാം എപ്പിസോഡിൽ achankoviലാറ്റിൽ ഒരു അണക്കെട്ട് നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ എന്ന വിഷയം വളരെ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. ഇപ്പോൾ വീണ്ടും ഈ ഡാമുകളും കുടിവെള്ള പദ്ധതികളും കുടിവെള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വീണ്ടും സംസാരിക്കേണ്ടി വരുന്നത് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം കാരണമാണ്. idukki ജലവൈദ്യുത പദ്ധതിയുടെ മൂലമറ്റത്തെ 780 മെഗാവാട്ട് ശേഷിയുള്ള പവർ ഹൗസ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുകയാണെന്ന് പത്രമാധ്യമങ്ങൾ വഴി നാം എല്ലാം അറിഞ്ഞിരിക്കുമല്ലോ. ഇത് കാരണം തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും അതേപോലെ തന്നെ മൂവാറ്റുപുഴയാറിന്റെ തീരത്തുമൊക്കെ ജലലഭ്യത കുറയുമെന്നും അങ്ങനെ കുടിവെള്ളത്തിന് ഒരു ക്ഷാമം നേരിടുമെന്നും ഒക്കെ നാം പത്രങ്ങളിൽ കൂടി അറിഞ്ഞിട്ടുള്ളതാണ്. മൂലമറ്റത്ത് ഇപ്പോൾ എന്താണ് പണി നടക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണ്, അതുമൂലം ബാധിക്കുന്ന ഈ കുടിവെള്ള പദ്ധതികൾ, അതിന്റെ ആസൂത്രണത്തിൽ ഭാവിയിൽ നാം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ 31-ാം എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. Sakkir സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്രത്തിൽ കാണുന്നത് idukki ജലവൈദ്യുത പദ്ധതിയുടെ ഒരു സ്കീമാറ്റിക് ഡയഗ്രമാണ്. idukki, Cheruthoni, Kulamavu എന്നീ പ്രധാന ഡാമുകൾ ചേർന്നുണ്ടാകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ idukkiയിൽ കുളമാവ് ഡാമിന് സമീപം കുളമാവ് ഭാഗത്തു നിന്നും ഒരു 2.03 കിലോമീറ്റർ നീളമുള്ള ഒരു പവർ ടണൽ വഴി വെള്ളം മൂലമറ്റത്തേക്ക് കൊണ്ടുവരുന്നു. ആ കുളമാവ് ഭാഗത്ത് ഒരു വലിയ intake സ്ട്രക്ചർ ഉണ്ട്. അതൊരു വലിയ പ്രത്യേകതയുള്ള മോർണിംഗ് ഗ്ലോറി എന്നാണ് ആ intake സ്ട്രക്ചറിന്റെ പേര്. അങ്ങനെ പവർ ടണൽ വഴി മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ ഈ പവർ ടണലിലെ തുടക്കത്തിൽ തന്നെ ഒരു വലിയ intake ഗേറ്റ് ഉണ്ട്. അതായത് ആ ഗേറ്റ് താഴ്ത്തി ടണൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ടണലിലേക്ക് വെള്ളം വരികയില്ല. അങ്ങനെ ആ ടണലിന്റെ അവസാന ഭാഗത്ത് സാധാരണ എല്ലാ ജലവൈദ്യുത പദ്ധതികളിൽ ഉള്ളതുപോലെ ഒരു വലിയ surgeshaft. അപ്പൊ ഈ സർജ് ഷാഫ്റ്റിന് ശേഷം ഈ ടണൽ രണ്ടായി പിരിയുന്നു. രണ്ട് വലിയ പെൻസ്റ്റോക്കുകളായി താഴേക്ക് വരുന്നു. സ്റ്റീൽ ലൈൻഡ് പെൻസ്റ്റോക്കുകളാണ്. സാധാരണ മറ്റ് പദ്ധതികളിൽ കാണുന്ന പോലെ വെളിയിലൊന്നും കാണാൻ പറ്റുകയില്ല. ഇതും ഇൻക്ലൈൻഡ് ടണലാണ്. ആ ഇൻക്ലൈൻഡ് പെൻസ്റ്റോക്കുകൾ വഴിയാണ് ഇത് പവർ ഹൗസിനടുത്ത് എത്തുമ്പോൾ ആ പെൻസ്റ്റോക്കുകൾ മൂന്നായി പിരിഞ്ഞ് 6 മെഷീൻ, നമുക്കറിയാം മൂലമറ്റത്ത് 6 ജനറേറ്ററുകളാണുള്ളത്. 6 ജനറേറ്ററുകളിലേക്കും വെള്ളം എത്തിക്കുന്നു. ഇങ്ങനെ moolamattom പവർ ഹൗസിൽ ഈ 6 ജനറേറ്ററുകളിലായി 130 മെഗാവാട്ട് ശേഷിയുള്ള 6 ജനറേറ്ററുകളിലായി മൊത്തം 780 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം ഈ വെള്ളം ഒരു 26 അടി ഡയമീറ്ററുള്ള ഡി ഷേപ്പ് ടണൽ വഴി, ആ ടണലിന് 1200 മീറ്ററോളം നീളമുണ്ട്. ആ ടണൽ വഴി തൊടുപുഴയാറിന്റെ ഒരു പോഷക നദിയായ ഒരു ചെറിയ നദി മൂലമറ്റത്തോട് ഒഴുകുന്ന നാച്ചാർ പുഴയിൽ വന്നു ചേരുന്നു. അവിടെ നിന്ന് ആ ജലം തുടർന്ന് കുടയത്തൂർ പുഴ തുടങ്ങിയ ചെറിയ ചെറിയ പുഴകളുമായി ചേർന്നിട്ട് കാഞ്ഞാറിൽ വഴി മലങ്കര റിസർവോയറിൽ എത്തുന്നു. ഈ മലങ്കര റിസർവോയറിൽ നിന്നാണ് നമുക്ക് കുടിവെള്ള പദ്ധതിക്കും അതേപോലെ തന്നെ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിനുമായിട്ട് ഈ ജലം ഉപയോഗിക്കുന്നത്. ഇടുക്കിയിൽ ഇപ്പോൾ എന്താണ് പണി നടക്കുന്നതെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, സർജ് ഷാഫ്റ്റിന് ശേഷം ഈ പവർ ടണൽ രണ്ടായി പിരിഞ്ഞ് രണ്ട് പെൻസ്റ്റോക്കുകൾ, ഏകദേശം 950 മീറ്ററോളം നീളമുള്ള പെൻസ്റ്റോക്കുകളാണ്. അത് ഇൻക്ലൈൻഡ് പ്രഷർ ഷാഫ്റ്റ് എന്നുള്ള രീതിയിലാണ്. ആ പെൻസ്റ്റോക്കുകളുടെ ആരംഭത്തിൽ ഓരോ വലിയ വാൽവുകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 12.5 അടിയോളം വ്യാസമുള്ള വലിയ വാൽവുകളാണ്. ഈ വാൽവുകളെ ബട്ടർഫ്ലൈ വാൽവുകൾ എന്നാണ് നാം വിളിക്കുന്നത്. അപ്പോൾ ആ ബട്ടർഫ്ലൈ വാൽവ് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഇൻക്ലൈൻഡ് ഷാഫ്റ്റിലേക്ക് വെള്ളം കയറുകയില്ല. അങ്ങനെ ആ ഇൻക്ലൈൻഡ് ഷാഫ്റ്റുകൾ അല്ലെങ്കിൽ ഈ പെൻസ്റ്റോക്കുകൾ താഴെ അറ്റത്തെത്തുമ്പോൾ അത് വീണ്ടും മൂന്നായി പിരിയും. ഓരോ പെൻസ്റ്റോക്ക് പൈപ്പുകളും മൂന്നായി പിരിഞ്ഞ് മൂന്നും മൂന്നും ആറ് മെഷീനുകളായി ആയിട്ട് വെള്ളം കൊടുക്കും. ഈ മെഷീനിലേക്ക് ഈ മൂന്നായി പിരിഞ്ഞ് കയറുന്ന ആ ചെറിയ പൈപ്പുകളിലും ഓരോ വാൽവ് വെച്ചിട്ടുണ്ട്. ഇതാണ് സ്പെറിക്കൽ വാൽവുകൾ. ചെറിയ വാൽവുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെയും ഒരു വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എന്ന് പറയുന്നത് 1.6 മീറ്റർ ആണ്. അപ്പൊ അത്ര തീരെ ചെറുതൊന്നുമല്ല, ഇത് വളരെ വലുതാണ്. നമുക്കറിയാം, ഇടുക്കിയിലെ moolamattom പവർ ഹൗസ് എന്ന് പറയുന്നത് അണ്ടർഗ്രൗണ്ട് പവർ ഹൗസ് ആണ്. അത് കരപ്രദേശത്ത് നിന്നും ഏകദേശം 600 മീറ്ററോളം ഉള്ളിലേക്ക് മറ്റൊരു ടണൽ വഴി സഞ്ചരിച്ചാൽ മാത്രമേ ഈ അണ്ടർഗ്രൗണ്ട് പവർ ഹൗസിനകത്ത് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ചെയ്യുന്ന പണിക്കൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കേണ്ടിയിരിക്കുന്നു. ഈ വലിയ ബട്ടർഫ്ലൈ വാൽവുകളുടെയും അതേപോലെ തന്നെ സ്പെറിക്കൽ വാൽവുകളുടെയും ഒക്കെ അറ്റകുറ്റപ്പണികൾ നടത്തി അതിൻ്റെ സീലുകൾ വേണ്ട റിപ്പയർ നടത്തി അല്ലെങ്കിൽ പുതിയത് സ്ഥാപിക്കുന്ന പണിയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. നമുക്കറിയാമല്ലോ, സാധാരണ ഒരു വാൽവിന്റെ തന്നെ അതിന്റെ ആ സീൽ പാട് കാലം ചെന്ന് കഴിയുമ്പോൾ അത് തേഞ്ഞു പോവുകയും അതുവഴി ലീക്ക് വരാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇതേപോലെ അത്യധികം സുരക്ഷ വേണ്ടുന്ന കേരളത്തിന്റെ ഊർജ സിരാകേന്ദ്രമായ moolamattom പവർ ഹൗസിൽ ഒരു പരിധിക്കപ്പുറം നമുക്ക് ഒരു ലീക്കൊന്നും അവിടെ അനുവദിക്കാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു അണ്ടർഗ്രൗണ്ട് പവർ ഹൗസ് ആണ്. അപ്പോൾ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ അതിന്റെ ലീക്ക് കൂടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മാറ്റേണ്ടുന്നത് വളരെ വളരെ അത്യാവശ്യമാണ്. ഏത് വാൽവായാലും അത് റിപ്പയർ ചെയ്യും മുമ്പ്, അത് തുറക്കും മുമ്പ് അതിന് തൊട്ട് മുമ്പിലുള്ള അതിനെക്കാട്ടിലും അപ്സ്ട്രീം സൈഡിലുള്ള ഗേറ്റോ വാൽവോ അടച്ച് അവിടെ വാട്ടർ പ്രൂഫ് ആക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബട്ടർഫ്ലൈ വാൽവുകളും നമുക്ക് അറ്റകുറ്റപ്പണി നടത്തേണ്ടുന്നത് ഉള്ളതുകൊണ്ട് കൺട്രോൾ ഷാഫ്റ്റിലെ ഗേറ്റുകൾ അല്ലെ ടണൽ intake ഗേറ്റ് തന്നെ താഴ്ത്തി ടണലിലെ വെള്ളം മുഴുവൻ ചോർത്തിക്കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പണികൾ അവിടെ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടന്നു വരാം. ലോക ജനസംഖ്യയിൽ 200 കോടി ജനങ്ങൾക്കും ശുദ്ധജലം ലഭ്യമല്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. കേരളത്തിലെ അവസ്ഥ അത്ര പരിതാപകരമൊന്നും അല്ല, നമുക്കറിയാം, കുറെ കൂടി മെച്ചപ്പെട്ടതാണ്. കേന്ദ്ര പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നാഷണൽ വാട്ടർ ക്വാളിറ്റി മോണിറ്ററിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി നടത്തിയ ഒരു പഠനം സൂചിപ്പിക്കുന്നത് കേരളത്തിലെ 10 ജില്ലകളിൽ പകുതി കിണറുകളിലെയും വെള്ളം പൊല്യൂട്ടഡ് ആണെന്നാണ്. മനുഷ്യ വിസർജ്യത്തിന്റെ പോലും കണികകൾ ചില സാമ്പിളുകളിൽ കാണുകയുണ്ടായി. ഇത് സൂചിപ്പിക്കുന്നത് മുഴുവൻ ജനങ്ങൾക്കും ശുദ്ധജലം കൃത്യമായി നൽകപ്പെടുവാൻ നാം ഇനിയും ധാരാളം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. 2023 കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ആദ്യത്തെ ജലാശയ സെൻസസിൽ കണ്ടെത്തിയത് കേരളത്തിൽ 55,734 വാട്ടർ ബോഡീസ് അല്ലെങ്കിൽ ജലാശയങ്ങൾ ഉണ്ടെന്നാണ്. ഈ 55,734 ജലാശയങ്ങളിൽ 91.5%, അതായത് 51,007 എണ്ണവും സാധാരണ കുളങ്ങളാണ്. ഇതിലൊരു 1.5% മാത്രം നമുക്ക് വലിയ ചിറകൾ അല്ലെങ്കിൽ ടാങ്കുകൾ എന്നൊക്കെ നമുക്ക് വിളിക്കാം. 0.1% റിസർവോയറുകളാണ്. 6% ജലാശയങ്ങൾ മറ്റ് ചെക്ക് ഡാമുകൾ തുടങ്ങിയവയാണ്. 0.83% ബാക്കിയുള്ള പലതരം ജലാശയങ്ങളാണെന്നുമാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കുടിവെള്ള പദ്ധതികളുടെ ആസൂത്രണവുമായി ബന്ധപ്പെട്ട് നാം ചർച്ച ചെയ്യുമ്പോൾ മറ്റൊരു റിപ്പോർട്ട് കാണാതിരിക്കാൻ സാധ്യമല്ല. കൊല്ലം TKM engineering കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ഈയിടെ പ്രസിദ്ധീകരിച്ച ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത് 2018 കേരളത്തിൽ ഉണ്ടായതുപോലെയുള്ള പ്രളയങ്ങൾ ഇനി 25 വർഷത്തിൽ ഒരിക്കൽ ഉണ്ടാകാനിടയുണ്ട് എന്നാണ് അവരുടെ പഠന റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ഈ 2018 പോലെയുള്ള വലിയ പ്രളയങ്ങൾ ഉണ്ടാകുന്നത് ഒരു 100-ഓ 150 വർഷങ്ങളിൽ ഒരിക്കലാണ് അങ്ങനെയുള്ള പ്രളയങ്ങൾക്ക് സാധ്യത എന്നായിരുന്നു നമ്മുടെ ശാസ്ത്രലോകം ധരിച്ചു വച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ കുടിവെള്ള പദ്ധതികളുടെ ആസൂത്രണത്തിൽ നാം കുറെ കൂടി ശ്രദ്ധ കൊടുക്കണം എന്നുള്ള കാര്യത്തിന് പ്രസക്തിയേറുന്നത്. നമ്മുടെ മിക്കവാറും പ്രധാനപ്പെട്ട നഗരങ്ങളിലെ കുടിവെള്ള ആവശ്യത്തിനുള്ള പദ്ധതികളുടെയൊക്കെ സ്രോതസ്സായി നാം പുഴവെള്ളം, ഈ പുഴവെള്ളം മിക്കവാറും വരുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയോ KSEBയുടെയോ, അതായത് പവർ ജനറേഷന് ശേഷം പുറന്തള്ളുന്ന വെള്ളമോ ഒക്കെയാണ് ആ പുഴകളിലേക്ക് പ്രത്യേകിച്ച് വേനൽക്കാലത്ത് കൂടുതലായിട്ട് സംഭാവന ചെയ്യുന്നത്. ഇത്തരം ഒരു സ്രോതസ്സ് മാത്രമായതുകൊണ്ട് നാം എപ്പോഴെങ്കിലും നമ്മുടെ ഡാമുകളിലോ പവർ ഹൗസുകളിലോ അറ്റകുറ്റപ്പണികൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ കുടിവെള്ളത്തിന്റെ ലഭ്യത ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു കാര്യം നാം എല്ലാം ഓർത്തിരിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഈ ജലവൈദ്യുതി പദ്ധതികളുമായി ബന്ധപ്പെട്ട ഈ വലിയ ഡാമുകളൊക്കെ 50-60 വർഷം മുമ്പ് നിർമ്മിച്ചതാണ്. അപ്പം അതൊക്കെ 60 വയസ്സായി കഴിയുമ്പോൾ നമുക്ക് മനുഷ്യർക്കുണ്ടാകുന്നത് പോലെ തന്നെ ചില വാർദ്ധക്യ സഹജമായ തേയ്മാനങ്ങളും അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയും വരുന്ന വർഷങ്ങളിൽ ഇത്തരം ദീർഘകാല നീണ്ടു നിൽക്കുന്ന മെയിൻ്റനൻസ് വർക്കുകൾക്കായി ഈ പ്ലാന്റുകൾ അടച്ചിടുകയും അതേപോലെ തന്നെ ഡാമുകളൊക്കെ അടച്ചിടേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്ത് വേണം നാം നമ്മുടെ കുടിവെള്ള പദ്ധതികളെ ആസൂത്രണം ചെയ്യേണ്ടുന്നത്. ഇപ്പോൾ തന്നെ നാം പ്രതീക്ഷിച്ചത് മലങ്കര ജലാശയത്തിൽ വെള്ളം കുറയും എന്നുള്ളത് കൊണ്ടാണ് നാം ഈ ബാക്കി ആൾട്ടർനേറ്റീവുകളൊക്കെ അറേഞ്ച് ചെയ്തത്, മറ്റ് പമ്പിംഗ് സ്രോതസ്സുകളെയൊക്കെ തടയണകളൊക്കെ ഇട്ട് താൽക്കാലിക സംവിധാനങ്ങളൊക്കെ ഒരുക്കിയത്. നമ്മളൊരു കാര്യം മനസ്സിലാവും, ഇപ്പോൾ തുലാമാസമാണ്. അപ്പൊ ഇപ്പോൾ ഉള്ള കാലത്ത് നമുക്ക് തുലാമഴയൊക്കെ പെയ്തത് കൊണ്ട് നമ്മുടെ ചെറിയ ചെറിയ പുഴകളിൽ പോലും നീരൊഴുക്കുള്ളത് കൊണ്ട് നമുക്ക് ആ നീരൊഴുക്കിന് വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് 2 ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ട്, അതിന്റെ തനത് കാച്ച്മെന്റ് ഏരിയയിൽ മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു വലിയ പ്രശ്നമായി മാറുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതൊരു വേനൽക്കാലത്തായിരുന്നെങ്കിൽ എന്തായിരിക്കും അതിന്റെ ഒരു അവസ്ഥ എന്നുള്ളത് കൂടി നാം കണ്ടുപോകേണ്ടതുണ്ട്. നമുക്ക് തിരുവനന്തപുരത്ത് ഉള്ളതുപോലെ തിരുവനന്തപുരത്ത് പേപ്പാറയിലും അരുവിക്കരയിലുമൊക്കെ വാട്ടർ അതോറിറ്റിക്ക് തന്നെ ചെറിയ ഡാമുകളുണ്ട്. അതാണ് തിരുവനന്തപുരം പട്ടണത്തിന്റെ കുടിവെള്ള സ്രോതസ്. ഇപ്പോൾ ഒരു ആൾട്ടർനേറ്റീവ് നെയ്യാർ ഡാമിൽ നിന്നുമൊക്കെ കൊണ്ടുവരാനുള്ള ആൾട്ടർനേറ്റീവ് ഉണ്ട്. ഇതേപോലെ തന്നെ പ്രധാന പട്ടണങ്ങളിലേക്കെങ്കിലും പ്രത്യേക ഒരു സ്രോതസ് ഉണ്ടാവുന്നതാണ് നല്ലത്. 2018 കേരളത്തിലുണ്ടായ മഹാപ്രളയത്തെ അപഗ്രഥിച്ച് കേന്ദ്ര ജലകമ്മീഷൻ ഇറക്കിയ പഠന റിപ്പോർട്ടിലും പറയുന്നത് Achankovil, പെരിയാർ, പമ്പ നദീതടങ്ങളിൽ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനായി പ്രത്യേകം ഡാമുകൾ നിർമ്മിക്കണമെന്നാണ്. ഇങ്ങനെ നിർമ്മിക്കപ്പെടുന്ന ഡാമുകളെ കുടിവെള്ള പദ്ധതിക്കുമായി ഇന്റഗ്രേറ്റ് ചെയ്ത് സമഗ്രമായ പദ്ധതികളാക്കണം. കേരളം മുഴുവൻ ഇതേപോലെ തന്നെ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനായി ഡാമുകൾ നിർമ്മിച്ച് അങ്ങനെ നിർമ്മിക്കുന്ന ഡാമുകളിലെ വെള്ളം നമ്മുടെ കുടിവെള്ള ആവശ്യത്തിന് മാത്രമായി എക്സ്ക്ലൂസീവായി ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു സമഗ്ര പദ്ധതികളായിരിക്കണം കേരളത്തിൽ ഇനി ഉണ്ടാവേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിലെ 44 നദികളിലായി ലഭിക്കുന്ന വാർഷിക നീരൊഴുക്ക് 78,000 മില്യൺ ക്യൂബിക് മീറ്റർ എന്നാണ് കണക്ക്. ഈ 78,000 മില്യൺ ക്യൂബിക് മീറ്ററിലെ 7.4% മാത്രമേ, അതായത് ഏകദേശം 5,900 മില്യൺ ക്യൂബിക് മീറ്റർ മാത്രമേ സംഭരണശേഷിയുള്ള റിസർവോയറുകൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനായാലും അല്ലെങ്കിൽ ജലവൈദ്യുത പദ്ധതികൾക്കായി KSEBക്കായാലും കേരളത്തിലെ ഏകദേശം മൊത്തം ഒരു 60 ഡാമുകളിലായിട്ട് നമുക്ക് നമ്മുടെ കൈവശമുള്ളൂ. മിക്കവാറും ജലവൈദ്യുത പദ്ധതികളിൽ നിന്നെല്ലാം വൈദ്യുതോൽപാദന ശേഷം പുഴകളിലേക്ക് പുറന്തള്ളുന്ന വെള്ളം പല പല കുടിവെള്ള പദ്ധതികളിലേക്കായി, അത് തൊട്ടടുത്തല്ല, അതിന്റെ ഡൗൺ സ്ട്രീം സൈഡുകളിൽ പമ്പ് ചെയ്ത് കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൻ്റെ 20-ാമത്തെ വീഡിയോ അച്ചൻകോവിലാറ്റിൽ ഒരു അണക്കെട്ട് ആവശ്യമുണ്ടോ എന്നുള്ള വീഡിയോയിൽ കൃത്യമായി സ്ഥാപിച്ചിരുന്നു. പത്തനംതിട്ട ടൗണിൽ ഭാവിയിലേക്ക് അവിടുത്തെ കുടിവെള്ള ആവശ്യത്തിനായി ഒരു ഡാം Achankovil ഭാഗത്ത് നിർമ്മിക്കേണ്ടുന്നതും അത് എക്സ്ക്ലൂസീവ്ലി പത്തനംതിട്ട ജില്ലയിലെ 1-2 താലൂക്കുകളിൽ അത് കുടിവെള്ളത്തിനായി മാത്രം ഉപയോഗിക്കണം എന്നുമൊക്കെ അതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആ വീഡിയോയിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജലശുചീകരണ പ്ലാന്റിലേക്കുള്ള സ്രോതസ് ഒന്നിൽ കൂടുതൽ ആക്കി മാറ്റുന്ന കാര്യവും സജീവമായി ആലോചിക്കണം.
ഒരു സ്രോതസ്സിൽ നിന്നുള്ള പൈപ്പ് ലൈനോ അല്ലെങ്കിൽ അവിടുത്തെ പമ്പുകൾ കേടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ആ സ്രോതസ് നമുക്ക് ശുചീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാലിന്യങ്ങൾ കലരുകയോ, ഉദാഹരണത്തിന് ഈ ഓയിൽ അങ്ങനെയുള്ള സബ്സ്റ്റൻസുകൾ അല്ലെങ്കിൽ ഗ്രീസൊക്കെ വലിയ അളവിൽ ടാങ്കറുകൾ വല്ലതും മറിയുകയോ അങ്ങനെ മലിനമാക്കപ്പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുടിവെള്ള ലഭ്യതയെ അത് ബാധിക്കാനിടയുള്ളത് കൊണ്ട് തീർച്ചയായും ഓരോ കുടിവെള്ള പ്ലാന്റിനും നമുക്ക് ഒരു ആൾട്ടർനേറ്റീവ് സോഴ്സ് വളരെ അത്യാവശ്യമാണ്. ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ഒരു സമഗ്രമായ കുടിവെള്ള പദ്ധതിയിലെ ഒരു പോളിസിയിൽ ഇക്കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ KSEB പ്രസരണ സബ്സ്റ്റേഷനുകളിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ നിന്നും ഒന്നിലധികം മറ്റ് സബ്സ്റ്റേഷനുകളിൽ ഉയർന്ന സബ്സ്റ്റേഷനുകളിൽ നിന്നും വൈദ്യുതി ലഭ്യമാക്കി അത് അങ്ങനെ ഫീഡ് ചെയ്യത്തക്ക രീതിയിലുള്ള വിതരണ ശൃംഖല വളരെ വലുതാക്കി ഒരു വലിയ നെറ്റ്വർക്കാക്കി നമുക്ക് കേരളത്തിൽ നടന്നു വരുന്ന ഈ കിഫ്ബിയുടെ ട്രാൻസ്ഗ്രിഡ് 2.0 പദ്ധതിയുടെ ഭാഗമായി ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഒരു സബ്സ്റ്റേഷനിൽ ഒരു സ്ഥലത്ത് നിന്ന് വൈദ്യുതി അതിന്റെ ഫീഡിങ് മുടങ്ങിയാലും മറ്റൊരു സ്ഥലത്ത് നിന്ന് വിതരണം ചെയ്യാൻ സാധിക്കും. ഈ KSEB line വലിക്കുന്ന അത്ര എളുപ്പമല്ല കുടിവെള്ള ലൈനുകൾ വലിക്കുന്നത് എന്ന് അറിയാഞ്ഞിട്ടല്ല ഞാനിത് പറയുന്നത്. പക്ഷേ ഈ ആൾട്ടർനേറ്റീവ് നമ്മുടെ മുമ്പിൽ നമ്മുടെ നയത്തിൽ അത് ഉണ്ടാവേണ്ടതുണ്ട്. ഇത് എല്ലാം കുടിവെള്ളം ഇല്ലാതായതിനു ശേഷം നാം അന്നേരം അതിനുള്ള മറ്റു പദ്ധതികളെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള മാറ്റങ്ങളെ വളരെ കൃത്യമായി മുൻകൂട്ടി കണ്ടുകൊണ്ട് കേരളത്തിലുള്ള എല്ലാ ശുദ്ധജല സ്രോതസ്സുകളെയും കുറിച്ച് വിശദമായ ഡേറ്റ തയ്യാറാക്കി, അതിപ്പോ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ സെൻസസ് ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ട് ഈ നേരത്തെ സൂചിപ്പിച്ച പോയിന്റുകളൊക്കെ ഉൾക്കൊള്ളിച്ച് ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകൾ ഒരു കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കണ്ടെത്തുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഭാവിയിലേക്കുള്ള കുടിവെള്ള പദ്ധതികളുടെ ആസൂത്രണം. അത്തരത്തിലുള്ള ഒരു സമഗ്രമായ കുടിവെള്ള നയം, കുടിവെള്ള ആസൂത്രണം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളുമൊക്കെ ഈ വീഡിയോയിൽ കമന്റായി രേഖപ്പെടുത്തുക. ഇത് അനുയോജ്യമായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.